ബില്ലുകളിലെ തീരുമാനത്തിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. രാഷ്ട്രപതിയുടെ റഫറൻസിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് സുപ്രധാന മറുപടി. ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനം അനിശ്ചിതമായി നീട്ടരുതെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി.
രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും തീരുമാനങ്ങൾക്ക് സമയപരിധി വയ്ക്കാൻ കോടതിക്ക് കഴിയുമോ എന്നതുൾപ്പെടെ പതിനാല് ചോദ്യങ്ങളാണ് ഭരണഘടനാ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രകാരമുള്ള റഫറൻസിൽ രാഷ്ട്രപതി ഉന്നയിച്ചത്. ബില്ലുകൾ അനിശ്ചിതമായി പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കുന്നതല്ലെന്ന് പറഞ്ഞ കോടതി സമയപരിധി നിശ്ചയിച്ചത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും വ്യക്തമാക്കി. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ബില്ലുകളിലെ തീരുമാനം ഗവർണറുടെ വിവേചനാധികാരമാണ്. ബില്ലുകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കുന്നതാണ് ഉചിതം. അതിൽ കോടതിക്ക് ഇടപെടുന്നതിൽ പരിധികളുണ്ട്. നിയമസഭയുമായി ഗവർണർ ആശയവിനിമയം നടത്തി പ്രശ്നപരിഹാരമുണ്ടാക്കണം. ഗവർണർ തടഞ്ഞുവെച്ച ബില്ലുകൾ അംഗീകാരം കിട്ടിയതായി കണക്കാക്കാമെന്ന രണ്ടംഗ ബെഞ്ച് വിധി നീതിയുക്തമല്ലെന്നും ഭരണഘടനാ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. ബിൽ നിയമമാകുമ്പോൾ മാത്രമാണ് അതിൽ കോടതികൾക്ക് ഇടപെടാനാവുകയെന്നും ബെഞ്ച് വ്യക്തമാക്കി. അഞ്ചംഗ ബെഞ്ചിന്റെ തീരുമാനം ഐക്യകണ്ഠേനയാണ്. റഫറൻസിനെ എതിർത്ത് Kerala വും വാദമുന്നയിച്ചിരുന്നു. മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലാണ് സംസ്ഥാനത്തിനു വേണ്ടി ഹാജരായത്. പാസാക്കിയ പത്തോളം ബില്ലുകൾ ഗവർണർ അനിശ്ചിതമായി തടഞ്ഞുവെച്ചത് ചൂണ്ടിക്കാട്ടി തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലെ സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ വിധിയിലാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് വന്നത്. ബില്ലുകളിലെ തീരുമാനത്തിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച ബെഞ്ച് തടഞ്ഞുവെച്ച ബില്ലുകൾ അംഗീകാരം കിട്ടിയതായി കണക്കാക്കാമെന്നും ഉത്തരവിട്ടിരുന്നു. P S Vinaya, Doordarshan news.